വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. ഇന്ന് നാം പഠിക്കുന്നത് സംഖ്യയുടെ പുസ്തകം അദ്ധ്യായം 10. ഒന്നാമത്തെ ചോദ്യം: ആരു പുറപ്പെട്ടതിനു ശേഷമാണ് എഫ്രായിം ഗോത്രം പുറപ്പെട്ടത്? ഉത്തരം ഓപ്ഷൻ ഡി, കൊഹാത്തിന്റെ പുത്രന്മാർ. രണ്ടാമത്തെ ചോദ്യം: അവർക്ക് ഒരു വിശ്രമ സ്ഥലം ആരാഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ വാഗ്ദാന പേടകം അവരുടെ മുൻപിൽ പോയിരുന്നു. സംഖ്യ 10-ൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഇ, ആരാഞ്ഞ്. മൂന്നാമത്തെ ചോദ്യം: ആരുടെ പുത്രന്മാരാണ് കാഹളം മുഴക്കേണ്ടത്? ഇത് നിങ്ങൾക്ക് തലമുറ തോറും എന്നേക്കുമുള്ള നിയമമായിരിക്കും. സംഖ്യ 10-ൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ഇ, അഹറോന്റെ. നാലാമത്തെ ചോദ്യം: ഇസ്രായേൽ ജനം എവിടെ നിന്ന് പുറപ്പെട്ട് യാത്ര ചെയ്തപ്പോഴാണ് കർത്താവിൻ്റെ മേഘം അവർക്ക് മീതെ ഉണ്ടായിരുന്നത്? ഉത്തരം ഓപ്ഷൻ ഇ, പാളയത്തിൽ നിന്ന്. അഞ്ചാമത്തെ ചോദ്യം: അടിച്ചു പരത്തിയ വെള്ളി കൊണ്ട് എത്ര കാഹളം നിർമ്മിക്കാനാണ് കർത്താവ് മോശയോട് അരുളി ചെയ്തത്? ഉത്തരം ഓപ്ഷൻ ബി, 2. ആറാമത്തെ ചോദ്യം: അടിച്ചു പരത്തിയ ഡാഷ് കൊണ്ട് 2 കാഹളം നിർമ്മിക്കുക. സമൂഹത്തെ വിളിച്ചു കൂട്ടാനും പാളയത്തിൽ നിന്ന് പുറപ്പെടാനും അവ മുഴക്കണം. സംഖ്യ 10-ൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഇ, വെള്ളി. ഏഴാമത്തെ ചോദ്യം: അവ ഡാഷ് ഒന്നിച്ച് മുഴക്കുമ്പോൾ സമൂഹം മുഴുവനും സമാഗമ കൂടാരവാതിൽക്കൽ നിന്റെ മുൻപിൽ സമ്മേളിക്കണം. സംഖ്യ 10-ൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഇ, രണ്ടും. എട്ടാമത്തെ ചോദ്യം: അവർ പാളയത്തിൽ നിന്ന് പുറപ്പെട്ട് യാത്ര ചെയ്തപ്പോഴെല്ലാം കർത്താവിൻ്റെ മേഘം ഡാഷ് സമയം അവർക്ക് മീതെ ഉണ്ടായിരുന്നു. സംഖ്യ 10-ൽ നിന്ന് പൂരിപ്പിക്കുക.
ഉത്തരം ഓപ്ഷൻ ബി പകൽ. ഒൻപതാമത്തെ ചോദ്യം, ദാൻ ഗോത്രം അണികളായി എന്ത് ഏന്തി എല്ലാ സംഘങ്ങളുടെയും പിൻനിരയായി പുറപ്പെട്ടു? സംഖ്യ 10-ൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ഇ പതാക. 10-ാമത്തെ ചോദ്യം, ഗാദ് ഗോത്രത്തെ നയിച്ചത് ആരുടെ മകൻ എലിയാസാഫ് അത്രേ? സംഖ്യാ 10-ൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ബി റെവുവേലിന്റെ. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.